Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിലെ മൂന്നാം ക്ലാസ്സിലെ താരീഖ് നാലാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാമെന്നാണ്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, രണ്ട് അബ്ദുൽ മുത്തലിബ്, മൂന്ന് ജുർഹൂം. ഇതിനോട് യോജിക്കുന്നത് ബ്രാ ബ്രാക്കറ്റ് ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് എഴുതാനാണ്. അദ്നാൻ, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, പിതാമഹൻ, ഇതൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമത്തത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്നാണ്. ഇതിനോട് യോജിക്കുന്നത് ഏതാ? നമ്മുടെ പേജ് നമ്പർ പതിനാലിൽ ഒരു ബോക്സ് ഉണ്ട്, സെൻട്രൽ സെൻട്രലായിട്ട് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മക്കളിൽ നിന്ന് അള്ളാഹു ഇസ്മായിൽ അലൈഹിസ്സലാമിനെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഇബ്രാഹിം നബിൻ്റെ മകനാണ് ഇസ്മായിൽ. അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് യോജിപ്പിക്കുന്നത്. അപ്പോൾ ഇസ്മായിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. രണ്ടാമത്തത് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് അതിലിതിൻ്റെ ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഏതാ? പാഠഭാഗത്ത് നമ്മളിതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്താ ഇവിടെ മുതൽ, എന്നാൽ നബി നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് പിതാമഹന്മാരുടെ പേരുകൾ പ്രസിദ്ധമാണ്. ജുർഹും ഗോത്രത്തിലെ അദ്നാൻ മുതൽ ഖുറൈശ് ഗോത്രത്തിലെ അബ്ദുൽ മുത്തലിബ് വരെയുള്ളവരാണ് അവർ. അപ്പോൾ ഈ അബ്ദുൽ മുത്തലിബ് ആരാണ്? പിതാമഹൻ ആണ്, പിതാമഹന്മാരിൽ പെട്ട ആളാണല്ലോ. അപ്പോൾ ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ നമുക്ക് പിതാമഹൻ എന്നെഴുതാം. പിതാ പിതാമഹൻ, ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ജുർഹും. ജുർഹും എന്നുള്ളതാണ് കൂടുതൽ യോജിക്കുന്നത് ഏതാ? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആൻസറിൽ ഇതാ ജുർഹും ഗോത്രത്തിലെ അദ്നാൻ. അപ്പോൾ ഈ അദ്നാൻ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ അദ്നാൻ എന്നെഴുതാം. ഇതാണ് മൂന്നാമതായിട്ട് യോജിക്കുന്നത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം, ഖുറൈശിൽ നിന്ന് തെരഞ്ഞെടുത്തു ആരെ? ഖുറൈശിൽ നിന്ന് തെരഞ്ഞെടുത്തു ആരെ? അത് പാഠഭാഗത്ത് പേജ് നമ്പർ പതിനാലാം ബോക്സിലതാ അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽ നിന്ന് കിനാനയെയും കിനാനയിൽ നിന്ന് ഖുറൈശിനെയും ഖുറൈശിൽ നിന്ന് എന്നെയും തിരഞ്ഞെടുത്തു. അപ്പോൾ ഖുറൈശിൽ നിന്ന് എന്നെയും തിരഞ്ഞെടുത്തു പറഞ്ഞത് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. അപ്പോൾ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ഇവിടെ ആൻസർ ചെയ്തിട്ടുണ്ട്. ഖുറൈശിൽ നിന്ന് തിരഞ്ഞെടുത്തത് നബി തങ്ങളെയാണ്. ഇനി രണ്ടാമത്തത് എന്താണ്? ഒന്ന്. രണ്ട്, സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? ഇത് ഈ പേജിൽ തന്നെ രണ്ടാമതായിട്ടിവിടെ പറയേണ്ട രണ്ടാമത്തെ പോയിന്റ്സിൽ അതാ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര പരിശുദ്ധമാണ്. സത്യനിഷേധികളോ മാന്യത പുലർത്താത്തവരോ ഈ അവർ ആയി അവരിൽ ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആരിൽ നിന്നാണിത്? ഇവിടെ ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പരയിൽ നിന്ന് എന്ന് എഴുതാം. അല്ലെങ്കിൽ പിതാ നബിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര എന്ന് എഴുതിയാലും മതി. ഇതാണ് ഇപ്പോൾ രണ്ടിൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തത് എന്താ? ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽ നിന്ന് തിരഞ്ഞെടുത്തു ആരെ? ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽ നിന്ന് ആരെയാണ് തിരഞ്ഞെടുത്തത്? അതിതാ ബോക്സിലിതാ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽ നിന്ന് കിനാനയെയും എന്നാണ്. അപ്പോൾ ഇവിടെ മൂന്നാമത്തേൻ്റെ ഉത്തരം കിനാന എന്നാണ്. കിനാന ഇവിടെ കൊടുത്തിട്ടുണ്ട്, കിനാന എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂരിപ്പിക്കാം. ഖുസൈ ഡാഷ് ലുഐ ഗാലിബു ഡാഷ് ഉഖൈ കിനാനത്തുൻ ഡാഷ് ഡാഷ് മുദിരിക്ക. നമ്മുടെ പാഠഭാഗത്ത് ഏറ്റവും അവസാനം ഒരു പിന്നെ പദ്യം കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹന്മാരെ പേരുകളൊക്കെ ഉള്ളൊരു പദ്യം കൊടുത്തിട്ടുണ്ട്, അതിലുണ്ട്. എന്താണ് ഖുസൈ കഴിഞ്ഞിട്ട് എന്താണ് എന്താണ് ആദ്യത്തേത്? ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഐ. അപ്പോൾ ഇവിടെ ഖുസൈ കഴിഞ്ഞിട്ട് കിലാബുൻ, അതേപോലെ മുറത്തുൻ കഅബുൻ, അത് മൂന്നും അവിടെ ഇതാണ്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കിയതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഭാഗം, ഇതാ ഇവിടെയാണ് ചേർക്കാനുള്ളത്. ഇനി ഗാലിബു ഡാഷ് ഉഖൈ, അത് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതാ പറയുന്നു ഗാലിബു ഫിഹ്റുൻ ഫിഹ്റുൻ മാലിക്കുൻ നല്ലുറുൻ, അതവിടെ കൊടുക്കുക. പിന്നെ കിനാനത്തുൻ കഴിഞ്ഞിട്ട് എന്താ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതാണ് അവിടെ ചേർക്കേണ്ടത്. കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദിരിക്കത്തുൻ വമുദിരിക്ക, കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദിരിക്ക. പിന്നെ അതിൻ്റെ ബാക്കി അവിടെ കൊടുത്തിട്ടുണ്ട് ഇല്യാസു തുമ്മ മുളറുൻ കുൻ മുദിരിക്ക. അപ്പോൾ ഇവിടെ ഇല്യാസു സുമ്മ മുളറുൻ കുൻ, അതും കൂടി ഇവിടെ ചേർക്കണം. മുതിരിക്ക എന്ന് ഇവിടെ ഉണ്ട്, അതങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? കണ്ടെത്തി എഴുതാം. നിങ്ങളെ എൻ്റെ കുടുംബം എന്നിവിടെ ഹെഡിങ് ഉണ്ട്. അപ്പം നിങ്ങളെ കുടുംബം, നിങ്ങളെ പേര് ഇവിടെ എഴുതുക. ഇനി ഇവിടെ നോക്കൂ, ഉപ്പ, ഉപ്പാൻ്റെ പേര് ഇവിടെ എഴുതുക. നിങ്ങളെ ഉപ്പാൻ്റെ പേര് ഇവിടെ എഴുതുക. ഉപ്പാൻ്റെ ഉപ്പ ഉണ്ടാവുമല്ലോ, വല്ലിപ്പ, അതാണ് ഈ ജദ് എന്നുള്ളിടത്ത് എഴുതുക. പിന്നെ ഉപ്പാൻ്റെ ഉമ്മ ഉണ്ടാവുമല്ലോ, ആ വല്ലിമ്മ, അവരുടെ പേര് ഇവിടെ എഴുതുക. ഇതാണ് ഉപ്പാൻ്റെ കുടുംബം. ഇനി ഉമ്മാൻ്റെ കുടുംബം, ഉമ്മാൻ്റെ പേര് ഇവിടെ എഴുതുക. പിന്നെ ഉമ്മാൻ്റെ ഉപ്പ ഉണ്ടാവുമല്ലോ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേര്, അതും വല്ലിപ്പയാണ്, ആ പേര് ഇവിടെ എഴുതുക. പിന്നെ ഉമ്മാൻ്റെ ഉമ്മ, ഉമ്മമ്മ, അപ്പോൾ അവരെ പേര്, അത് വല്യമ്മയാണല്ലോ, അവരെ പേര് ഇവിടെ എഴുതുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.